കാട്ടുപന്നികൾ, കുരങ്ങ് അല്ലെങ്കിൽ ആന ഉള്ള വന്യമൃഗങ്ങൾ ഈ വനമേഖലയിൽ നിന്ന് പുറത്തുനിന്നല്ലെങ്കിൽ വനത്തിൻ്റെ ബൗണ്ടറിയിൽ വന്ന് ഈ മാലിന്യങ്ങൾ ഭക്ഷിക്കുകയും അതുവഴി വന്യമൃഗങ്ങൾക്ക് അപകടം ഉണ്ടാവുകയും കൂടുതലും ഫുഡ് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് പോലുള്ള ഇതിനകത്താണ് ഈ ഫുഡ് വേസ്റ്റുകൾ വരുന്നത്. അപ്പോൾ ഇത് അഴുകാതെ ഈ പ്ലാസ്റ്റിക്കുള്ളിൽ കിടക്കുകയും വന്യമൃഗങ്ങൾ നിരന്തരം വന്ന് ഇത് ഭക്ഷിക്കുകയും ഇത് ഭക്ഷിക്കുന്ന വഴി വീണ്ടും വീണ്ടും ഇവർ ഈ ഒരു വന അതിർത്തിയിലേക്ക് ഉള്ളിൽ നിന്ന് വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി കൂടുകയും ചെയ്യുന്നു. കൂടാതെ ഈ ഭക്ഷ്യവസ്തുക്കൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെ കഴിക്കുമ്പോൾ ആന ഉൾപ്പെടെ ഉള്ള മൃഗങ്ങൾക്ക് ഇരണ്ടക്കെട്ട് കാരണം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വനത്തിനുള്ളിൽ മാലിന്യം നിക്ഷേപിച്ചതിൻ്റെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് മറ്റപ്പള്ളി വനമേഖലയോട് ചേർന്നാണ്. ഇത് കാഞ്ചിയാർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വനമേഖലയും കൂടിയാണ്. മറ്റപ്പള്ളി PRTയിലുള്ള 2 പേര് നിരന്തരമായിട്ട് ഈ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടിക്കുന്നതിനായിട്ടും ഇതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം നമ്മളെ വിളിക്കുകയും ഇവിടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം അറിയിക്കുകയും ഉടൻ തന്നെ പഞ്ചായത്തിൽ അവിടെ വാർഡ് മെമ്പറെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് 2 ഹെൽത്ത് ഇൻസ്പെക്ടറും വനപാലകർ ഉൾപ്പെടെ കാഞ്ചിയാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരും വന്ന് അഴുക്ക് മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് ചാക്കുകളെല്ലാം അഴിച്ച് വിശദമായി പരിശോധിക്കുകയും അതിൽ നിന്ന് ഇതിൻ്റെ ഉറവിട സ്ഥാനം നമ്മൾ കണ്ടുപിടിക്കുകയും അവിടേക്ക് നമ്മൾ എത്തുകയും കൃത്യമായി 2 പേരെ നമ്മൾ തിരിച്ചറിയുകയും അവർക്കെതിരെ Kerala Forest ആക്ട് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വനത്തിനുള്ളിൽ അതിക്രമിച്ച് കയറുന്ന മാലിന്യം നിക്ഷേപിക്കുന്നതും കുറ്റകരമാണ്. അതിൽ 1 വർഷത്തിൽ കുറയാതെയും 5 വർഷം വരെ ആകാവുന്നതുമായ തടവ് ശിക്ഷയും 1000 മുതൽ 5000 രൂപ വരെ ആവുന്ന പിഴ ശിക്ഷയും ആണ് നിയമം ലംഘിച്ചാലുണ്ടാകുന്നത്.